പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഇന്നത്തെ ഗോസ്പലിലേക്ക് നമുക്ക് പോവാം. ഇന്നത്തെ ഗോസ്പൽ എന്താണ്? ലൂക്കായുടെ സുവിശേഷം 6-ാം അധ്യായം 39 മുതൽ 45 വരെയുള്ള വാക്യങ്ങളാണ്. ഇന്നത്തെ സുവിശേഷ ഭാഗത്തിൻ്റെ ഒരു പ്രത്യേകത, നമ്മുടെ ഈ പ്രോഗ്രാമിൻ്റെ പേര് പോലെ കുട്ടി ഗോസ്പൽ എന്ന് പറയുന്ന പോലെ കുട്ടി ഉപമകളുടെ ഒരു കളക്ഷനാണ് ഇന്നത്തെ ഗോസ്പൽ. ഏകദേശം 4 ഉപമകൾ ഈശോ ഈ ഭാഗത്ത് പറയുന്നുണ്ട്. ശ്രദ്ധിച്ചായിരുന്നോ കൂട്ടുകാർ? 4 ഉപമകൾ വളരെ ചെറിയ സുവിശേഷ ഭാഗത്തിൽ ഈശോ കൂട്ടിവെക്കുന്നുണ്ട്. വളരെ ശ്രദ്ധിച്ച് കേട്ടുകൊള്ളുക. ഏതൊക്കെയാണ് 4 ഉപമകൾ? ഒന്നാമത്തത്, അന്ധൻ അന്ധനെ നയിച്ചാൽ എന്തു പറ്റും? കണ്ണ് കാണാൻ പാടില്ലാത്ത ഒരാൾ മറ്റൊരു കണ്ണ് കാണാൻ പാടില്ലാത്ത ആളെ വഴി നടത്തിയാൽ എന്താ പറ്റുന്നതെന്നാണ് ഒന്നാമത്തത്. രണ്ടാമത്തത്, കണ്ണിൽ ഒരു തടിക്കഷ്ണം ഇരിക്കുന്ന ആൾക്ക് വേറൊരാളുടെ കണ്ണിലെ കരടെടുക്കാൻ പറ്റുമോ? അതാണ് രണ്ടാമത്തത്. മൂന്നാമത്തത്, ശിഷ്യൻ ഒരിക്കലും ഗുരുവിനെ പോലെയല്ല. ശിഷ്യൻ എപ്പോഴും ഗുരുവിൻ്റെ താഴെയാണ് എന്ന് ഓർമ്മിപ്പിക്കുന്നു. നാലാമത്തതാണ് ഫലത്തിൽ നിന്ന് വൃക്ഷത്തെ തിരിച്ചറിയാം. അങ്ങനെ 4 ഉപമകളുടെ ഒരു കളക്ഷനാണ് ഇന്നത്തെ ഗോസ്പൽ. ഇനി ഈ 4 ഉപമകൾ ഇങ്ങനെ കണക്ട് ചെയ്ത് കണക്ട് ചെയ്താണ് ഈശോ നമ്മളെ പഠിപ്പിക്കുന്നത്. ഒന്നാമത്തത്, കണ്ണ് കാണാൻ പാടില്ലാത്ത ഒരാൾ, ഒരു കുരുടൻ, ബ്ലൈൻഡ് മാൻ. ഒരു അന്ധൻ വേറൊരു അന്ധനെ നയിച്ചാൽ എന്തു പറ്റും? കുഴിയിൽ പോയി വീഴും. കാരണം രണ്ടുപേർക്കും ഇരുട്ടാണ്, രണ്ടുപേർക്കും കാഴ്ചയില്ല. അപ്പോൾ ആർക്കെങ്കിലും ഒരാൾക്കെങ്കിലും എന്തു വേണം? കാഴ്ച വേണം, വെളിച്ചം വേണം. ഉൾവെളിച്ചം എന്ന കാര്യത്തിലേക്കാണ് അതിൽ നിന്ന് ഈശോ പോകുന്നത്. എന്താണ്? കണ്ണിൽ കരടിരിക്കുന്ന ഒരാൾക്ക് വേറൊരാളുടെ കണ്ണിലെ കരടെടുക്കാൻ പറ്റില്ല. അപ്പോൾ വേറൊരാളെ നയിക്കണമെങ്കിൽ വെളിച്ചം വേണം. ആ വെളിച്ചമെന്ന് പറയുന്നത് ഇന്നർ ലൈറ്റാണ്, ഉൾവെളിച്ചമാണ്. അതൊരു ദൈവിക ജ്ഞാനമാണ്. ഈ ജ്ഞാനം ഉണ്ടെങ്കിൽ മാത്രമാണ് വേറൊരു ആളുടെ ഉള്ളിലുള്ള കുറവുകളെ ആയാലും അയാൾക്ക് അനുഭവപ്പെടുന്ന പ്രശ്നങ്ങളെയായാലും പരിഹരിക്കാൻ പറ്റുള്ളൂ. വളരെ ശ്രദ്ധയോടെ മക്കൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മുടെ ഇന്നർ ലൈറ്റ്, അതായത് നമ്മളുടെ ഒരു ധാർമ്മിക പ്രകാശമാണ് വേറൊരാളുടെ ഉള്ളിലുള്ള അധാർമികതയെ നശിപ്പിക്കാനായിട്ട് ശക്തിയുള്ളത്. അതായത് എനിക്ക് ഒരു ധാർമ്മിക പ്രകാശമുണ്ടെങ്കിൽ, എനിക്കൊരു വിശുദ്ധമായ ജീവിതത്തിൻ്റെ വെട്ടമുണ്ടെങ്കിൽ മാത്രമേ എനിക്ക് ആരുടെയെങ്കിലും ഉള്ളിലുള്ള ഒരു അധാർമികതയെ നശിപ്പിക്കാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ എനിക്ക് കരുത്തുണ്ടാവില്ല. മക്കളൊന്ന് ഓർത്തു നോക്കൂ, ഈ അടുത്ത നാളുകളിൽ നമ്മുടെ അൾത്താരയിലേക്ക് പ്രവേശിപ്പിക്കപ്പെട്ട നമ്മുടെ പ്രായത്തിലുള്ള ഒരു വിശുദ്ധനുണ്ട്. ജീൻസും ടീഷർട്ടും ലാപ്ടോപ്പും ഒക്കെ പിടിച്ച് അൾത്താരയിലേക്ക് വന്ന ഒരാളാരാണ്? കാർലോസ് അക്വിറ്റസ്. ആ ഒരു കുഞ്ഞു വിശുദ്ധൻ്റെ ധാർമ്മികമായ വെളിച്ചം എത്രയോ കൗമാരക്കാരെയാണ് അവരുടെ ജീവിതത്തിലൊരു വെളിച്ചമായി അവരുടെ ജീവിതത്തിൽ അധാർമികതയെ മാറ്റാനായിട്ട് കരുത്ത് നൽകിയത്. അപ്പോൾ എപ്പോഴും ഉള്ളിലുള്ള ആ ഒരു ലൈറ്റിനാണ് വേറൊരാളുടെ ഉള്ളിലുള്ള അധാർമികതയെ, നെഗറ്റീവിനെ നശിപ്പിക്കാൻ പറ്റുള്ളൂ. ഇത് വളരെ പ്രത്യേകമായിട്ട് ഓർത്തിരിക്കേണ്ട ഒരു കാര്യം കേട്ടോ. നമുക്ക് ഒരു വിശുദ്ധിയുടെ വെളിച്ചം ഉള്ളിലുണ്ടെങ്കിലേ നമ്മുടെ കൂട്ടുകാരനെയും നമ്മുടെ കൂട്ടുകാരിയും ഒക്കെ ഒന്ന് ശരിയായ വഴിയിലേക്ക് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. ഇനി മൂന്നാമത്തത് ഇങ്ങനെ കണക്ട് ചെയ്ത് പോവുകയാണ്. മൂന്നാമത്തത് എന്താണ്? ശിഷ്യൻ ഒരിക്കലും ഗുരുവിനേക്കാൾ വലുതല്ല. എപ്പോഴും ഓർത്തിരിക്കുക, ശിഷ്യൻ ഗുരുവിനെ കവച്ചു വെക്കരുത്. ഗുരുവിൽ നിന്ന് ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനുണ്ട്. ഇന്ന് നമ്മുടെ ഈ നാളുകളിലുള്ള നമ്മുടെ സോഷ്യൽ മീഡിയ വാർത്തകളൊക്കെ നമ്മൾ കാണുമ്പോൾ ഗുരുക്കന്മാരെ ബഹുമാനിക്കാതെ കടന്നു പോകുന്ന കുഞ്ഞുമക്കളെ കാണുന്നു അല്ലേ? ഈ കഴിഞ്ഞ ഇടയിൽ പോലും നമ്മളൊരു വൈറലായ വീഡിയോ നമുക്കറിയാം, ഒരു പ്രിൻസിപ്പലിൻ്റെ അടുത്ത് കയർത്ത് സംസാരിക്കുന്ന ഒരു കുഞ്ഞിനെയൊക്കെ കണ്ടു. പ്രിയപ്പെട്ട മക്കളെ, ശിഷ്യൻ ഒരിക്കലും ഗുരുവിൻ്റെ അത്രയും ആവില്ല. ശിഷ്യൻ ഒരിക്കലും ഗുരുവിനെ കവച്ചു വയ്ക്കരുത്. ഗുരുവിൽ നിന്ന് ഒരുപാട് കാര്യങ്ങൾ ശിഷ്യന് പഠിക്കാനുണ്ട്. എപ്പോഴും ഓർത്തേക്കുക, നമ്മുടെ ഗുരുക്കന്മാർ, നമ്മുടെ അധ്യാപകർ, അവരിൽ നിന്ന് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് പഠിക്കാനുള്ളത് കൊണ്ട് നമുക്കറിവുള്ള കാര്യങ്ങളിൽ പോലും വളരെ ശാന്തതയോടും ശ്രദ്ധയോടും കൂടെ അവരുടെ മുമ്പിൽ നിൽക്കാനായിട്ട് നമുക്ക് കഴിയണം. ഇനി നമുക്കറിവുള്ള കാര്യമായിരിക്കും അവർ പറയുന്നത്, എന്നാൽ പോലും എളിമ നമുക്ക് കളയാൻ പാടില്ല. അപ്പം വേറൊരാളെ തിരുത്തുമ്പോഴാണെങ്കിൽ പോലും ഈ ഒരു ശിഷ്യത്വത്തിൻ്റെ ഒരു എളിമ നമുക്കുണ്ടാകണം. നമുക്കറിയാവുന്ന കാര്യങ്ങൾ ആധികാരികമായി വളരെ എനിക്കതിനുള്ള പവറുണ്ട് എന്നുള്ള രീതിയിൽ അടിച്ചേൽപ്പിക്കുകയല്ല, എളിമയോടെ ഒരു ശിഷ്യത്വത്തിൻ്റെ മനോഭാവത്തോടെ വേണം പരസ്പരം തിരുത്താനും മനസ്സിലാക്കാനും പരസ്പരം ഉൾക്കൊള്ളാനും ഒക്കെ. ഇനി ഈ ഒരു ശിഷ്യത്വത്തിൻ്റെ ഈ ഒരു അരൂപി, ഒരു എളിമയുടെ അരൂപി വരുന്നത് ജ്ഞാനത്തിലാണ്, വിസ്ഡം. നമുക്കെപ്പോഴും നമ്മുടെ വിസ്ഡം എന്ന് പറയുന്നത് ഈശോയാണ്.
ഇനി കൂട്ടുകാർ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ വിസ്ഡം നിറഞ്ഞു കഴിയുമ്പോൾ, ഈ ജ്ഞാനം നമ്മളിൽ നിറഞ്ഞു കഴിയുമ്പോൾ നമ്മളുടെ എല്ലാ പ്രവൃത്തികളുടെയും ഒരു മാനദണ്ഡം ഈശോയായിട്ട് മാറും. വേറെ ആരെയും നമ്മൾ നോക്കത്തില്ല, ഈശോയെ മാത്രം നമ്മൾ നോക്കുകയുള്ളൂ. ഈ കാർലോസ് അക്യൂറ്റസ് ഒക്കെ പോലുള്ള വിശുദ്ധർ ഉയർന്നു വന്നത് കൂട്ടുകാരോ ലോകമോ ഇന്ന് സോഷ്യൽ മീഡിയ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ലോകത്തിൻ്റെ കാര്യങ്ങളോ ഒന്നും നോക്കിയിട്ടില്ല. ആകെ കൂടെ നോക്കിയത് ഈശോയെ മാത്രം. അപ്പം നമ്മുടെ മാനദണ്ഡം ഈശോയാകണം. അത് വളരെ പ്രധാനപ്പെട്ടതാണ് കേട്ടോ. ഈശോയിലേക്ക് നോക്കി വേണം നമ്മൾ സഞ്ചരിക്കാൻ. ഇതാണ് ജ്ഞാനം നമുക്ക് നൽകുന്നത്. ഏറ്റവും വലിയ ജ്ഞാനം എന്താണ്? സുപ്രീം വിസ്ഡം എന്ന് പറയണത് ദിവ്യകാരുണ്യമാണ്, കുർബാനയാണ്. അതുകൊണ്ടല്ലേ നമ്മുടെ കാറ്റഗിസം കഴിഞ്ഞ് നേരെ നമ്മൾ കുർബാനയ്ക്ക് പോകുന്നതിൻ്റെ അർത്ഥം എന്താണ്? ഈ പഠിച്ച കാര്യങ്ങളെല്ലാം ദിവ്യകാരുണ്യത്തിൽ സമർപ്പിച്ച് അവിടെ നിന്നൊരു ജ്ഞാനം കിട്ടാൻ വേണ്ടി. സുപ്രീം വിസ്ഡം എന്ന് പറയുന്നത് ദിവ്യകാരുണ്യമാണ്. ഈ ദിവ്യകാരുണ്യ സന്നിധിയിൽ ഇരുന്ന് കഴിയുമ്പോൾ നമുക്ക് ജ്ഞാനം കിട്ടുന്നു. അപ്പോൾ എളിമയോടെ ശിഷ്യത്വത്തിലേക്ക് വരാൻ നമുക്ക് സാധിക്കുന്നു. ഇനി ലാസ്റ്റ്, ഇന്നത്തെ ഗോസ്പലിലെ ഏറ്റവും ഏറ്റവും സൂപ്പറായിട്ടുള്ള, ഏറ്റവും പ്രൈമായിട്ടുള്ള മെസ്സേജ് ഇനി വരുന്നതാണ്. എന്താണ്? ഫലത്തിൽ നിന്ന് വൃക്ഷത്തെ തിരിച്ചറിയാം. നമുക്ക് എങ്ങനെയാണ് ഒരു മരത്തെ തിരിച്ചറിയുന്നത്? ആ മരത്തിലുള്ള കായ്, ആ ഫലത്തെ കണ്ടിട്ടാണ്. മാവിൽ നിന്ന് മാമ്പഴം ഉണ്ടാകുന്നു, പ്ലാവിൽ നിന്ന് ചക്ക ഉണ്ടാകുന്നു. ഇനി എവിടെയാണ് ഫലം കാണുന്നത്? മരത്തിൻ്റെ മേളിൽ അല്ലേ? മരത്തിലാണ് നമ്മൾ ഫലം കാണുന്നത്. പക്ഷേ ഈ ഫലത്തിൻ്റെ ആരംഭം എവിടെയാണ്? അത് വേരില. വേരില്ലെങ്കിൽ ഫലമില്ല. അപ്പോൾ വേരെങ്ങനെയാണോ അതിനനുസരിച്ചാണ് ഫലം വരുന്നത്. അപ്പോൾ എന്താണ് ഈശോ നമ്മളെ പഠിപ്പിക്കാൻ ആഗ്രഹിക്കുന്നത്? നമ്മുടെ വേരെന്ന് പറയുന്നത് ഹൃദയമാണ്. ഹൃദയത്തിൽ നിന്ന് എന്ത് വരുന്നു അതാണ് നമ്മുടെ പ്രവൃത്തിയിലൂടെ പുറത്തു വരുന്നത്. അപ്പം നമ്മുടെ പ്രവൃത്തി കണ്ടിട്ട് നമ്മുടെ ഹൃദയത്തിൽ എന്താണെന്ന് പറയാൻ പറ്റും. അപ്പോൾ ശ്രദ്ധിക്കേണ്ടത് എപ്പോഴും ഹൃദയത്തെ വിശുദ്ധീകരിക്കണമെന്ന് ഈശോയോട് പ്രാർത്ഥിക്കണം. ഹൃദയത്തെ ഈശോയുടേതുപോലെ ആക്കണേന്ന് പ്രാർത്ഥിക്കണം. നമ്മളുടെ ഹൃദയവും നമ്മുടെ സംസാരവും തമ്മിലൊരു ബന്ധമുണ്ടെന്നാണ് ഈശോ പറയുന്നത്. നിങ്ങളുടെ ഉള്ളിൽ എപ്പോഴും എന്താണോ അതാണ് എപ്പോഴും നിങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു കുട്ടിയും എപ്പോഴും വീഡിയോ ഗെയിമിനെ കുറിച്ച്, അല്ലെങ്കിൽ ഇൻ്റർനെറ്റ് ഗെയിമിങ്ങിനെ കുറിച്ച്, അല്ലെങ്കിൽ മൊബൈൽ ഫോണിനെ കുറിച്ച്, അല്ലെങ്കിൽ സിനിമയെക്കുറിച്ച്, ഇങ്ങനെ എന്ത് കാര്യമാണോ ഒരു കുട്ടി കൂടെ കൂടെ പറയുന്നത് അതായിരിക്കാം ആ കുട്ടിയുടെ ഹൃദയത്തിലുള്ളത്. ഏറ്റവും കൂടുതൽ അവൻ്റെ ഹൃദയത്തിൽ അവൻ എന്തിനാണ് സ്ഥാനം കൊടുത്തിരിക്കുന്നത് അതാണ് പുറത്തേക്ക് വരുന്നത്. അപ്പോൾ ഈ നാല് ഉപമകളെ ഇങ്ങനെ കൂട്ടി കൂട്ടി വെച്ച് ഈശോ സിമ്പിളായിട്ട് നമ്മളെ ഈ കാര്യം പഠിപ്പിക്കുമ്പോൾ ഇന്നത്തെ ഈ ഏറ്റവും പ്രധാനപ്പെട്ട കാമ്പെന്ന് പറയുന്നത് നമ്മളുടെ ഹൃദയം ഈശോയുടെ ഹൃദയം പോലെ ആക്കണേന്ന് പ്രാർത്ഥിക്കുക. അപ്പോൾ ഒരു കുഞ്ഞു പ്രാർത്ഥന ഇങ്ങനെ ഇന്ന് മുഴുവൻ ഹൃദയത്തിലും അധരത്തിലും ഉണ്ടാവട്ടെ. പണ്ട് തൊട്ടേയുള്ള പ്രാർത്ഥനയാണ്, ഈശോയുടെ തിരുഹൃദയമേ, അങ്ങയുടെ ഹൃദയത്തിനൊത്തതാക്കി എൻ്റെ ഹൃദയത്തെ മാറ്റണമേ. അപ്പോൾ ഈശോയുടെ തിരുഹൃദയം പോലെ എൻ്റെ ഹൃദയമായി കഴിയുമ്പോൾ ആ ഹൃദയത്തിൽ ജ്ഞാനം ഉണ്ടാകുന്നു, ആ ഹൃദയത്തിൽ എളിമയുണ്ടാകുന്നു. അപ്പോൾ എനിക്ക് മറ്റൊരാളുടെ ഉള്ളിലുള്ള അധാർമികതയെ നശിപ്പിക്കാൻ കഴിയുന്നു. എപ്പോഴും നമ്മളിങ്ങനെ വിലയിരുത്തിക്കൊണ്ടിരിക്കണം, എൻ്റെ ഹൃദയം ഈശോയുടെ ഹൃദയം പോലെയാണോ? കുഞ്ഞെ, അങ്ങനെ എല്ലാ ദിവസവും ചിന്തിക്കാനും ഈശോയുടെ ഹൃദയം പോലെ നിൻ്റെ ഹൃദയത്തെ ആക്കാനും ഈശോ നിന്നെ അനുഗ്രഹിക്കട്ടെ. ഇന്നത്തെ ഗോസ്പലിൻ്റെ ചൈതന്യം നമ്മളെല്ലാവരിലും നിറയട്ടെ. Thank you.